ലൈവിൽ ജാസ്മിൻ്റെ അടുത്ത് ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുകയാണ് ഓരോരോ കാര്യങ്ങളും ഗബ്രി. ഈ ഫിസിക്കൽ ഇന്റിമസി അത്ര നല്ലതൊന്നുമല്ല, വെരി ബാഡാണ്, എല്ലാവരുടെ അത്ര ആ ഒരു ഫിസിക്കൽ ഇന്റിമസി ഒന്നും അത്ര നല്ലതല്ല എന്നാണ് നമ്മുടെ ഗബ്രി പറയുന്നത്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, അങ്ങനെ എല്ലാവരുടെ ഒന്നും എനിക്കങ്ങനെ ഫിസിക്കൽ ഇന്റിമസി ഒന്നുമില്ല, എനിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ. 2-3 ഫ്രണ്ട്സിൻ്റെ പേര് പറഞ്ഞു, അവരുടെ അടുത്ത് മാത്രമാണ് ഞാൻ അങ്ങനെ ഒരു ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതായത് വേറൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്, ഈ കയ്യിലും കാലിലൊക്കെ തൊടുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. അതൊക്കെ ഇത്ര വലിയ കാര്യമാണ്. ഈ ഗബ്രിയൊക്കെ ഈ നൂറ്റാണ്ടിൽ തന്നെയാണോ ജീവിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. അത് പോട്ടെ. എന്തായാലും കുറച്ച് പൊസസീവ് ആണെന്ന് തോന്നുന്നു ഗബ്രി, മേ ബി അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ജാസ്മിൻ അവരുടെ ഗേൾസിലെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേരും പറയുന്നുണ്ട്, അതുപോലെ തന്നെ അവരുടെ ആൺ സുഹൃത്തുക്കളുടെ 1-2 പേരുടെ പേരും പറയുന്നുണ്ട്. അവർ മാത്രമാണ് എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. പിന്നെ ഓൾറെഡി എല്ലാവർക്കും അറിയാലോ, ജാസ്മിൻ ഒരു ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടായിരുന്നു, അത് സോഷ്യൽ മീഡിയയിലൊക്കെ അറിഞ്ഞതാണ്, എല്ലാവർക്കും അറിയാം. ആ സമയത്ത് തൻ്റെ ആ ഒരു പെൺകുട്ടിയായിട്ടുള്ള ആ ഒരു ഫ്രണ്ടിനെ കെട്ടിപ്പിടിച്ച് 1.5 മണിക്കൂറോളം താൻ കരഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇന്നലെ ജാസ്മിൻ. അപ്പോൾ ആദ്യം ആ പേര് കേട്ടപ്പോൾ ഗബ്രി, ഓ അതൊരു ബോയ് എന്നാ ഞാൻ വിചാരിച്ചത്, ഗേൾ ആയിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തി കുത്തിയൊക്കെ ചോദിക്കുന്നുണ്ട്. ആക്ച്വലി ഒരു സംശയം പോലെ. പിന്നെ രണ്ടാമത് ജാസ്മിൻ ഗബ്രിയുടെ ഡൗട്ട് എന്ന് പറയുന്നത് ഗബ്രിയായിട്ട് ഇത്രയും ക്ലോസ് ആണല്ലോ, അപ്പോൾ അത് എല്ലാവരുടെ അങ്ങനെയാണോ എന്നാണ് ഗബ്രിക്ക് അറിയേണ്ടത്. അത് ആക്ച്വലി ഒരു നല്ല ഹാബിറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. അതായത് ഒരാളുടെ ക്യാരക്ടറിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് ഏത് ഷോയിലാണെങ്കിലും എന്തോ അത്ര ഒരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ രണ്ടാമത് ഈ ജാസ്മിനും ഗബ്രിയും ഈ ലവ് കോംബോയ്ക്ക് ട്രൈ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ഓഡിയൻസിന് അറിയാവുന്നതുകൊണ്ടാണ്. കാഷ്വൽ ഫ്രണ്ട്ഷിപ്പിനപ്പുറം അവരൊരു ലവ് കോംബോ സെറ്റ് ചെയ്യാനായിട്ട്, ലവ് എന്നതിനപ്പുറം ഒരു കോംബോ ആയിട്ട് പുറത്ത് പോകണം. കാരണം അങ്ങനത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഓഡിയൻസ് ഉണ്ടെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇവർ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ എൻ്റെ പേരിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് ഗബ്രിക്കും അറിയാം. ഇപ്പം ജാസ്മിനും ഗബ്രിയും അത്രയും ക്ലോസ് ആയത് ആ ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് എത്തിയതിൻ്റെ ഒരു മെയിൻ റീസൺസിൽ ഒന്ന് ആ ഒരു കോംബോയ്ക്കും കൂടെ വേണ്ടിയിട്ടാണ്. പിന്നെ രണ്ടാമത് ബിഗ് ബോസിനകത്ത് വേറെ ഓപ്ഷൻസ് ഇല്ല, അതും ഗബ്രിക്ക് അറിയാം. അതായത് ഗബ്രിക്ക് നന്നായിട്ടറിയാം അവിടെ ലിമിറ്റഡ് ആണ് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ എന്ന് പറയുന്നത്. എല്ലാവരുമായിട്ട് നമ്മൾ കംഫർട്ടബിൾ ആവില്ല, എല്ലാവരെയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. തുടക്കം മുതൽ തന്നെ ജാസ്മിനും ഗബ്രിയും വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആയിട്ടിരിക്കുവാണ്. ആ ഒരു ഫ്രീഡത്തിന്റെ ബേസിസിൽ തന്നെയായിരിക്കും ഇപ്പോൾ ഗബ്രിയുടെ കഴുത്തിൽ കൈയിട്ടിരിക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഗബ്രി ആണെങ്കിലും കൈ പിടിക്കുന്നതൊക്കെ നോർമൽ കാഷ്വൽ തിങ്സ് ആണെന്ന് എല്ലാ ഗബ്രിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എന്നിട്ടും അവിടെ ജാസ്മിൻ്റെ ക്യാരക്ടറിനെ ആ ഒരു കോൺവെർസേഷൻ്റെ ഇടയിൽ ഗബ്രി ക്വസ്റ്റ്യൻ ചെയ്ത പോലെ എനിക്ക് തോന്നി. അതായത് അവർ പ്രൂവ് ചെയ്യണോ ഗബ്രിയുടെ അടുത്ത് എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത്. അതെന്തോ എനിക്കത് കേട്ടപ്പോൾ അത്ര നല്ലതായിട്ട് തോന്നിയില്ല. മേ ബി അത് ജാസ്മിന് മനസ്സിലായിട്ടില്ല. അവിടെ ഗബ്രി ഒരു ഗെയിം കളിച്ചതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ജാസ്മിൻ്റെ ആ ഒരു ക്യാരക്ടറിനെ ക്വസ്റ്റ്യൻ ചെയ്തത് വളരെ ചീപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ കാലത്തും ഇങ്ങനെയുള്ള രീതിയിൽ ചിന്തിക്കുന്നതൊന്നും അത്ര നല്ലതല്ല. കയ്യിലും കാലിലും ഒക്കെ തൊടുന്നത് അങ്ങനെയാണെങ്കിൽ മൂവിയിൽ ആക്ട് ചെയ്യാൻ പറ്റുമോ, സീരിയലിൽ ആക്ട് ചെയ്യാൻ പറ്റുമോ? അവിടെ എന്തായാലും മറ്റേ ടാർപ്പോ കൊണ്ട് നടുക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ പില്ലോ വെച്ചിട്ടോ അല്ലല്ലോ ടച്ച് ചെയ്യുന്നത്. അഭിനയമാണെന്ന് പറയുമ്പോഴും അതൊന്നും ഒരു കാര്യമേ അല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു ജനറേഷൻ്റെ ഇടയിൽ ഗബ്രി അങ്ങനെ ഒരു ഡൗട്ട് അടിച്ചിങ്ങനെ ചോദിച്ചു കണ്ടപ്പോൾ ഈ 80കളിലെ 60കളിലെ അമ്മാവനെ പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.